കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഞാൻ അനിത. ഇന്ന് നമുക്ക് അല്പസമയത്തെ ചിന്തയ്ക്ക് വേണ്ടിയിട്ട് വചനത്തിൽ നിന്നൊരു വാക്യം വായിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ ഒന്നാമത്തെ അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം എന്താണ് എഴുതിയിരിക്കുന്നത്? ആദിയിൽ ദൈവം ആകാശം ഭൂമിയും സൃഷ്ടിച്ചു. രണ്ടാമത്തെ വാക്യം, ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു, ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു, വെളിച്ചമുണ്ടായി. ഇവിടെ പറയുന്നു ആദിയിൽ ദൈവം, ഇൻ the beginning God. നമ്മുടെ ജീവിതത്തിലും നമ്മളുടെ ഒരു ദിവസം തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒക്കെ അത് ആദിയിൽ നാം ദൈവത്തിന് വേണ്ടി ദൈവത്തിനെ വിളിക്കുക, അല്ലെങ്കിൽ ദൈവത്തോട് ചോദിക്കുക, ദൈവത്തിന് മുന്നിൽ നിർത്തുക. എന്നിട്ട് നാം അത് ചെയ്യുമ്പോൾ അതിൻ്റെ അന്ത്യവും വളരെ അനുഗ്രഹമായിരിക്കും. ആദിയിൽ ദൈവം. നമ്മൾ രാവിലെ എഴുന്നേറ്റ വശം, ദൈവമേ ഇന്നൊരു ദിവസം തന്നതിന് നിനക്ക് നന്ദി ദൈവമേ. എത്ര പേർ രാത്രി ഉറങ്ങിയവർ എഴുന്നേൽക്കാൻ പറ്റാതെ, ഈ കിടക്കിൽ നിന്ന് അനങ്ങാൻ പോലും പറ്റാതെ, അല്ലെങ്കിൽ ജീവനുണ്ടെങ്കിലും കൈകാലുകൾക്ക് ശക്തിയില്ലാതെ തളർന്നു പോയിരിക്കുന്ന സ്ഥാനത്ത്, അല്ലെങ്കിൽ നാവൊക്കെ ഉണ്ടായിട്ടും സംസാരിക്കാൻ പറ്റാതിരിക്കുന്ന സമയത്ത് എന്നെ നീ കാത്തല്ലോ, ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ വീണ്ടും ശക്തിയും ബലമെല്ലാം തന്നല്ലോ എന്ന് പറഞ്ഞ് ഒരു നന്ദിയുള്ള ഹൃദയത്തോടു കൂടി ആ ദിവസത്തിന് ആ ദിവസത്തെ ദൈവത്തിൻ്റെ കയ്യിൽ തന്നെ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങി നോക്കൂ. ആ ജി ആ ദിവസം വളരെ സമാധാനമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ. നമുക്കും നമുക്കുള്ളതിനെല്ലാത്തിനെയും ദൈവത്തിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട്, ദൈവമേ ഇന്നത്തെ ദിവസം ജീവിക്കാനുള്ള ശക്തിയും ബലവും ജ്ഞാനവും ബുദ്ധിയും, എന്ത് സംസാരിക്കണം, എങ്ങനെ ചെയ്യണം, എല്ലാ കാര്യങ്ങളും അങ്ങ് എനിക്ക് ബുദ്ധി ഉപദേശിച്ച് തരണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ ദിവസം തുടങ്ങുമ്പോൾ ആ ദിവസത്തിൻ്റെ അവസാനത്തിൽ നാം വന്നിരുന്ന് ദൈവത്തോട് നന്ദി പറയുമ്പോൾ നാം അറിയാതെ തന്നെ നമുക്ക് നന്ദി പറയാൻ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ടാവും. കാരണം ദൈവം നമ്മളെ നടത്തിയ വിധങ്ങൾ, വഴികൾ, വരാമായിരുന്ന എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും വിടുവിച്ചതെല്ലാം ഓർക്കുമ്പോൾ വീണ്ടും നന്ദി പറഞ്ഞുകൊണ്ട് ആ ദിവസം അവസാനിപ്പിക്കാനും നമുക്ക് സാധിക്കും. ഓക്കെ, ഇവിടെ ദൈവം പറയുക, ദൈവമാണ് ദൈവം എന്താ പറയുക, ആദിയിൽ ദൈവം. ദൈവം ദൈവത്തിന് സ്റ്റാർട്ടിങ്ങും ഇല്ല എൻഡിങ്ങും ഇല്ലാത്ത ആളാണ് ദൈവം. നമുക്ക് വേണ്ടിയിട്ടാണ് സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും ഒക്കെ ഉണ്ടാക്കിയത്. ആ ദൈവം ആദിയിൽ ആകാശം ഭൂമിയൊക്കെ സൃഷ്ടിച്ചു.
പിന്നെ അതിന് താഴെ എഴുതിയിരിക്കുക, ഭൂമി പാഴും ശൂന്യമായിരുന്നു. അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ ഒരു ദിവസം ചിന്തിക്കാം. ദൈവം ഒരിക്കലും ഒരു പാഴും ശൂന്യമായ വസ്തുവിനെ ദൈവം സൃഷ്ടിക്കാറില്ല. എന്തുകൊണ്ടത് പാഴും ശൂന്യമായി, എങ്ങനെയായി എന്നുള്ളത് നമുക്ക് പിന്നെ ചിന്തിക്കാം. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ദൈവം ഒരു സൃഷ്ടിപ്പ് നടത്താൻ പോവുകയായിരുന്നു. ഭൂമി പാഴും ശൂന്യമായിരുന്നെങ്കിലും ആ ഭൂമിയിൽ തന്നെ, ആ ഭൂമിയെ തന്നെ ഒരു പുതിയ പുതുതാക്കി ആ ഭൂമിയെ ഒരു ദൈവത്തിൻ്റെ ഹൃദയത്തിലുള്ള പല കാര്യങ്ങളും അതിലേക്ക് അതിൽ സൃഷ്ടിച്ച് അതിലാക്കുവാൻ വേണ്ടി ദൈവം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദൈവം ഏറ്റവും ആദ്യം എന്താ ചെയ്തെന്നറിയാമോ? അവൻ്റെ ആത്മാവിനെ അവിടെ ആ ഭൂമിയിന്മേലയച്ച്, ആ ഭൂമിയെ ഒന്ന് ഒരു പ്രൊട്ടക്ഷൻ്റെ ആവശ്യമുണ്ടായിരുന്നു. കാരണം അതിൻ്റെ താഴെ നമ്മൾ വായിക്കുന്നുണ്ട്, അതിൻ്റെ ആഴ നോക്കൂ, ആഴത്തിൽ ഇരുളുണ്ടായിരുന്നു. ഓക്കെ, അതിലെഴുതിയിരിക്കുകയാണ്, ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. ഓക്കെ, വെളിച്ചമുണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു. അതിന് അതിന് മുൻപ് പറയാണ്, ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു, ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു. ഒരു ആഴമുണ്ട്, അതിൻ്റെ മീതെ ഭാഗത്ത് ഇരുളുണ്ടായിരുന്നു. അതിൻ്റെ മീതെ ദൈവത്തിൻ്റെ ആത്മാവിനെ ദൈവം അയച്ച് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്തു, പരിവർത്തിച്ചു കൊണ്ടിരുന്നു. അതിൻ്റെ മൂലഭാഷയിലൊക്കെ അർത്ഥം എങ്ങനെയാണ്? കോഴി തൻ്റെ ചിറകിൻ മറവിലിങ്ങനെ കുഞ്ഞുങ്ങളെ അടക്കി വെക്കുന്നത് പോലെ പരിശുദ്ധാത്മാവ് ഈ ഭൂമിയെ ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യും. കോഴി എന്തിനാണ് അങ്ങനെ ചിറകിൻ്റെ മറവിൽ അടക്കി വെക്കുന്നത്? പരുന്തും കഴുകനൊന്നും വന്ന് റാഞ്ചി കൊണ്ട് പോവാതിരിക്കാൻ അല്ലേ, ഒരു പ്രൊട്ടക്ഷൻ. അതുപോലെ തന്നെ ഭൂമിയെ ദൈവം പ്രൊട്ടക്റ്റ് ചെയ്തത് പരിശുദ്ധാത്മാവിനെ അയച്ചിട്ട്. അപ്പോൾ ദൈവം ഒരു സൃഷ്ടിപ്പ് നടത്താൻ പോവുകയായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ദൈവം കുറച്ച് കഴിഞ്ഞപ്പോൾ ദൈവം എന്താ പറഞ്ഞെന്നറിയാമോ? വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നാം വായിക്കുന്നുണ്ട്, ആദിയിൽ ദൈവത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയുണ്ട്. അതായത് ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വന്ന ആ വചനം, വചനം ദൈവമായിരുന്നെന്നും ദൈവത്തോടു കൂടെയായിരുന്നെന്നും വചനം ജഡമായി തീർന്നൊക്കെ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ എഴുതുന്നുണ്ട്. അപ്പോൾ ദൈവം ഇങ്ങനെ കൽപ്പിച്ച ആ വാക്കുകൾ, വചനം. ഓക്കെ, അപ്പോൾ ക്രിയേഷൻ ഞാൻ പറഞ്ഞല്ലോ, ദൈവം ഒരു ക്രിയേഷൻ, അതായത് ദൈവം ഒരു സൃഷ്ടിപ്പ് നടത്താൻ പോവുകയായിരുന്നു. ഒരു സൃഷ്ടിപ്പിന് വേണ്ട കാര്യങ്ങളാണ് പരിശുദ്ധാത്മാവും വചനവും കൂടിച്ചേരുമ്പോഴാണ് അവിടെ ഒരു സൃഷ്ടിപ്പ് ഉണ്ടാവുകയാണ്. അപ്പോൾ ദൈവം പരിശുദ്ധാത്മാവിനെ ഏറ്റവും ആദ്യം അയച്ചു. ഇപ്പോഴിതാ വചനം പറയാണ്, ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആ പറഞ്ഞ വാക്കും ഈ ആത്മാവും കൂടി ചേർന്നപ്പോൾ അവിടെ ഉണ്ടായി. അത് സൃഷ് അവിടെ ഒരു സൃഷ്ടി, അവിടെ ഒരു കാര്യം സൃഷ്ടിക്കപ്പെടുകയാണ് ഉണ്ടായത്. ഓക്കെ, ഞാനീ പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങൾക്കാർക്കെങ്കിലും ഇങ്ങനൊരു തോന്നൽ, ഓ ഞാൻ വെറും പാഴും ശൂന്യമായി പോയോ, എൻ്റെ ജീവിതം ശൂന്യമായി, എനിക്ക് ഞാൻ ഇത്ര നാൾ അധ്വാനിച്ചതും അല്ലെങ്കിൽ ഞാൻ ഇത്ര നാൾ നേടിയതൊന്നും ഒന്നുമല്ല എന്നൊരു തോന്നൽ, അങ്ങനെ എനിക്കാരുമില്ല, ഞാൻ ഒറ്റപ്പെട്ടു, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, ഒരു ശൂന്യത മാത്രം എനിക്ക് ഉള്ളൂ എന്നൊരു തോന്നലിൽ നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ അങ്ങനെ നിങ്ങൾ നിരാശയിൽ ജീവിച്ചു പോകേണ്ട വ്യക്തിയല്ല. കാരണം ദൈവത്തോട് ചോദിച്ചാൽ ദൈവം പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് തരും. പരിശുദ്ധാത്മാവ് പരിശുദ്ധനായ ദൈവത്തിൻ്റെ ആത്മാവ്. അത് പരിശുദ്ധനായ ആത്മാവായതുകൊണ്ട്, പരിശുദ്ധമായതുകൊണ്ട് തന്നെ നാം വിശുദ്ധി പ്രാപിക്കുമ്പോഴാണ് നമ്മിൽ വരുന്നത്. എങ്ങനെയാണ് വിശുദ്ധി പ്രാപിക്കുക? ഈ ലോകത്തിലൊരു സോപ്പ് കൊണ്ടും കഴുകിയാലോ ഒരു പുഴയിലോ നദിയിലോ കടലിലോ മുങ്ങിയാലോ ഒന്നും നമ്മുടെ അശുദ്ധി മാറില്ല. നാം എല്ലാം പാപികളായി ജനിച്ച മനുഷ്യനായതുകൊണ്ട് തന്നെ നമ്മുടെ പാപം നീക്കി നമ്മൾ വിശുദ്ധീകരിക്കപ്പെടാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തം മാത്രം. അത് ഓൾറെഡി അവൻ കാൽവരിയിൽ ആ രക്തം ചിന്തിയിട്ടാണ് നമുക്ക് ജീവൻ തന്നിട്ടാണ് ഈ ലോകത്തുനിന്നും പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോയത്. അപ്പം നാം വിശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മൾക്കൊരു വിശ്വാസം മാത്രം, നമ്മൾ ദൈവത്തിനോട് അടുത്ത് വന്നിട്ട് ദൈവമേ ഞാനൊരു പാപിയാണെന്നും ഞാനിങ്ങനെ ഞാൻ വിശ്വസിക്കുന്നു, എന്നെ എന്നെ ശുദ്ധീകരിക്കാൻ അങ്ങയുടെ രക്തത്തിന് മാത്രമേ കഴിയൂ എന്നുള്ള ആ സത്യം മനസ്സിലാക്കി നാം അത് ആവശ്യപ്പെടുമ്പോൾ ദൈവം നമ്മെ ആ പുത്രൻ്റെ രക്തം കൊണ്ട് നമ്മളെ ശുദ്ധീകരിക്കും. അങ്ങനെ ശുദ്ധീകരണം പ്രാപിച്ച വ്യക്തി, ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവം കൊടുക്കുന്ന ദാനമാണ് പരിശുദ്ധാത്മാവെന്ന ദാനം. അത് ആരുടെയും ഒരു സഭയുടെയോ ഒരു ഗ്രൂപ്പിൻ്റെയോ പ്രത്യേക വകയൊന്നുമല്ല, അത് ദൈവത്തിൻ്റെയാണ്. ഈ ആത്മാവ് നമുക്ക് വളരെ ആവശ്യമാണ് ഈ ലോകത്തിൽ ജീവിക്കാൻ. കാരണം ക്രിസ്തു വന്നു മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുൻപ് തന്നെ ശിഷ്യന്മാരോട് പറഞ്ഞ കാര്യമാണ്, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നല്ലത്, ഞാൻ പോയാൽ കാര്യസ്ഥനെ പിതാവ് അയക്കും, ആ കാര്യസ്ഥൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സകല സത്യത്തിലും നിങ്ങളെ വഴി നടത്തുമെന്ന് പറഞ്ഞ അത് ക്രിസ്തു തന്നെയാണ്. അതുപോലെ തന്നെ പെന്തിക്കോസ്ത് നാൾ വന്നപ്പോൾ ശിഷ്യന്മാർ കൂടിയിരിക്കുമ്പോഴെല്ലാം കൂടിയിരിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവിനെ അവരിൽ പകർന്നു കൊടുത്തു. ആ പരിശുദ്ധാത്മാവ് ഇന്നും ഈ ഭൂമിയിലുണ്ട്. ആ പരിശുദ്ധാത്മാവ് നാം ചോദി ആര് ചോദിക്കുന്നു അവർക്ക് അവർക്ക് സഹായത്തിനായി വരുവാൻ തയ്യാറായി നിൽക്കുകയാണ്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു ശൂന്യതയോ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴിമുട്ടി നിൽക്കുന്നൊരു അവസ്ഥയാണെങ്കിൽ ആ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണ്. ഒരു സൃഷ്ടിപ്പ് നിങ്ങളുടെ ആ ജീവിതത്തിന് വീണ്ടും ഒരു ഒരു സൃഷ്ടി വീണ്ടും അതിനൊന്ന് പുതുക്കി പണിയാൻ വാക്കുകളും ആ പരിശുദ്ധാത്മാവ്. എന്താണ് വാക്ക്? നാം ഒരു ദൈവത്തിൽ വിശ്വസിച്ച് നാം പറയുകയാണ്, അനിത അനിത അനുഗ്രഹിക്കപ്പെടും, അനിതയുടെ കുടുംബം അനുഗ്രഹ അനുഗ്രഹമുള്ളതായി തീരും, അനിതയുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും, എൻ്റെ ക്രിസ്തുവിൻ്റെ വരവിൽ ഞാൻ പോകുമെന്നൊക്കെ ഞാൻ പറയുമ്പോൾ അവിടെ ഒരു എന്നിൽ തന്നെയാണ് ഒരു സൃഷ്ടിപ്പ് നടക്കുന്നത്. എൻ്റെ എൻ്റെ ചിന്തകൾ, എൻ്റെ എന്നിൽ അത് ചലനമുണ്ടാക്കുകയാണ് ഞാൻ അറിയാതെ തന്നെ. കാരണം പരിശുദ്ധാത്മാവ് എന്നിൽ വസിക്കുമ്പോൾ ഞാൻ പറയുന്ന വാക്കും പരിശുദ്ധാത്മാവും കൂടിച്ചേരുമ്പോൾ ഒരു സൃഷ്ടി അവിടെ ഉണ്ടാകുന്നു. പ്രിയമുള്ളവരെ, ഈ വാക്കുകൾക്ക് വളരെ ശക്തിയുണ്ട്. അത് പരിശുദ്ധാത്മാവും കൂടി ചേരുമ്പോൾ ദൈവികമായ കാര്യങ്ങൾ ആ വ്യക്തിയിൽ സംഭവിക്കുന്നു. ഓക്കെ, അത് നിങ്ങൾക്കിത് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം അങ്ങനെ ദൈവത്തിൻ്റെ വചനം സംസാരിച്ചപ്പോൾ ദൈവത്തിൻ്റെ വായിൽ നിന്ന് വാക്ക്, ആ വാക്കും പരിശുദ്ധാത്മാവും ചേർന്നപ്പോൾ അവിടെ ഒരു സൃഷ്ടിപ്പ് നടന്നു. ഇതിലൊരു കാര്യം സത്യം, ഒരു ത്രിയേക ദൈവത്തിൻ്റെ ട്രിനിറ്റിയെക്കുറിച്ച് അത് നമുക്ക് അതിൽ ഓൾറെഡി മറിഞ്ഞു കിടക്കുന്ന ഒരു മർമ്മം തന്നെ, എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യം. പിതാവാം ദൈവം ആദ്യം തന്നെ പരിശുദ്ധാത്മാവിനെ അയച്ചു. പിന്നെ പിതാവാം ദൈവം, ഫാദർ ഗോഡ് അല്ലേ, നമ്മുടെ പിതാവ് ദൈവം, ആ ആ ദൈവത്തിൻ്റെ വാക്കുകൾ, വാക്കാണ് ജഡമായി തീർന്ന ക്രിസ്തുവായത്. അപ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അവിടെ തന്നെയുണ്ട്. ഓക്കെ, നമ്മളിൽ ഓരോരുത്തരിലും ആ ദൈവികമായ കാര്യം, ആ ദൈവരാജ്യം അല്ലെങ്കിൽ ആ ദൈവികത നമ്മിലും ഉണ്ടാകാൻ ആ പിതാവാം ദൈവം നാം ആഗ്രഹിക്കുന്നു. അതിനൊരു ജാതിയോ മതമോ പേരോ ഒന്നും തന്നെ നമ്മൾ മാറ്റേണ്ടതില്ല. നമ്മൾ നമ്മുടെ ചിന്തകൾ, നമ്മൾക്ക് ഈ വിശ്വാസം, അതായത് നമ്മുടെ വിശ്വാസം ക്രിസ്തു എനിക്ക് വേണ്ടി ഈ ലോകത്തിൽ വന്നുവെന്നും മരിച്ചെന്നും അടക്കപ്പെട്ടെന്നും മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്നുള്ള ആ വിശ്വാസം അത് മാത്രം മതി. ഓക്കെ, ദൈവം അതുകൊണ്ട് ഇത് കേൾക്കുന്ന നിങ്ങളിൽ ഇന്നു മുതൽ ഒരു പുതിയ സൃഷ്ടിപ്പ് നിങ്ങളിൽ ഉണ്ടാകട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അതായത് നമ്മളെ വിളിച്ചത് ക്രിസ്തുവിനെ പോലെ ആയിത്തീരാൻ. കാരണം ക്രിസ്തു വരുന്നു. ആ ക്രിസ്തുവിനെ പോലെ ആയി ആയിത്തീർന്നെങ്കിൽ മാത്രമേ അവനോട് കൂടെ പോകാനുള്ള ഭാഗ്യവും നമുക്ക് ലഭിക്കുള്ളൂ. അതാണ് നമ്മുടെ ലക്ഷ്യം. ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ലക്ഷ്യം അത് തന്നെയാണ്. ഓക്കെ, അതിനുവേണ്ടി ദൈവം നമ്മൾ ഓരോരുത്തരും, ഇത് വചനം കേൾക്കും നിങ്ങൾ ഓരോരുത്തരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിച്ചിട്ട് വയ്ക്കാം. കർത്താവായ യേശുവേ, ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവരുടെ ജീവിതത്തിൽ ഇന്ന് വരെയും അനുഭവിക്കാത്ത ഒരു സന്തോഷം, ഒരു സമാധാനം, ആ ദൈവികത, ആ ത്രിയേക ദൈവത്തിൻ്റെ ആ സാമീപ്യം കർത്താവെ, ആ പ്രസൻസ് അവരിൽ ഉണ്ടാവാൻ ഇടയാക്കണമേ. അവർ അവർ വിശ്വാസത്തിൽ പറയുമ്പോൾ, ഒരു വിശ്വാസത്തിൽ അത് ഏറ്റെടുക്കുമ്പോൾ കർത്താവ് അവരുടെ ജീവിതത്തിൽ, അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, അവരുടെ കുടുംബ ജീവിതത്തിൽ, അവരുടെ ആത്മീയ ജീവിതവും ഭൗതിക ജീവിതവും മാനസികമായും ശാരീരികമായും എല്ലാ തരത്തിലും കർത്താവെ അവരുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹ ദൈവികത അനുഭവിച്ചറിയാൻ ഇടയാക്കണമേ. അവരുടെ കുടുംബമായാലും അവരെ അവർ ഈ കേൾക്കുന്ന ഓരോ വ്യക്തിയും എവിടെയൊക്കെയാണെങ്കിലും കർത്താവെ അവരിലൂടെ അങ്ങയുടെ പ്രസൻസ്, അങ്ങയുടെ സാന്നിധ്യം, അങ്ങയുടെ സാമീപ്യം മറ്റുള്ളവർ മനസ്സിലാക്കുവാനെല്ലാം ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ, നീ അങ്ങ് പ്രാർത്ഥന കേട്ടതിന് നന്ദി പറയുന്നു.
യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്ന കൃപയുണ്ടായി കേൾക്കണം പിതാവേ, ആമേൻ. ദൈവം ഈ വചനം കൊണ്ട് നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങൾക്കിത് അനുഗ്രഹമായെങ്കിൽ ദയവ് ചെയ്ത് ഇതിനടിയിൽ വല്ല മെസ്സേജോ കമൻറ്റോ എന്തെങ്കിലും എഴുതുക. അത് എനിക്ക് കൂടുതൽ അനുഗ്രഹമായി തീരും. Okay, God bless you, bless you.